Hello, welcome back. ഇന്ന് നല്ലൊരു സ്നാക്സ് റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അതിലേക്കുള്ള മസാല റെഡിയാക്കുക. അതിനു വേണ്ടി ഒരു പാൻ അടുപ്പ് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് 2 സവാള നൈസായിട്ട് അരിഞ്ഞതും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. അങ്ങനെ ഇതിലേക്ക് നുള്ളു ഉപ്പിട്ടിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് ഉള്ളി നന്നായി വാടി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അങ്ങനെ അത് അടച്ച് വെച്ചിട്ട് നന്നായി വെന്ത് വരട്ടെ കേട്ടോ. അങ്ങനെ ഉള്ളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി നമ്മളിട്ട മസാലപ്പൊടികളുടെയൊക്കെ റോസ് സ്മെല്ല് മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. അങ്ങനെ നമ്മൾ ഇതിലേക്കുള്ള ഫില്ലിങ് റെഡിയായി. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയൂടിയും ചേർത്ത് മല്ലിയില ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതിലേക്കുള്ള ഫില്ലിങ് ഇവിടെ റെഡിയായി. ഇനി നമുക്കിത് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ സമൂസേന്റെ ഓല ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. അത് ഇതിൽ വെച്ച പോലെ തന്നെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മുകളിൽ നമ്മൾ മസാല ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു മുട്ട വെച്ചിട്ട് ഇത് കവർ ചെയ്തിട് ഇതുപോലെ ഇങ്ങനെ ക്രോസായിട്ട് ഇങ്ങനെ മടക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ മുട്ടയ്ക്ക് വെച്ച് നല്ല നമ്മളെ പപ്സിന്റെയൊക്കെ സ്റ്റൈലിൽ ഉണ്ടാക്കുക. അപ്പം കുട്ടികൾക്കൊക്കെ പപ്സൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ പപ്സ് ഉണ്ടാക്കാം. ഇങ്ങനെ പരത്തുകയോ ഒന്നും ചെയ്യാതെ തന്നെ സമൂസ ഓല വെച്ചിട്ട് തന്നെ നമുക്കിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അങ്ങനെ എല്ലാതും ഇതുപോലെ തന്നെ മടക്കിയെടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാതും ഇതുപോലെ തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ഇത് ഓരോന്നിട്ടിട്ട് തിരിച്ചും മറിച്ചിട്ട് സെറ്റായി വരുമ്പോൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുമ്പോൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റുക. ഇത്ര സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ നമുക്ക് പപ്സിന്റെ രൂപത്തിൽ കേട്ടോ. പപ്സിന്റെ ടേസ്റ്റ് തന്നെയാണ്. അതിന്റെ മസാലയും മുട്ടയും ഒക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ ഇത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇന്നത്തെ നോമ്പ് തുറക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഞാൻ ഇതുപോലെ തന്നെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്റെ ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അത് ചെയ്യുകയും ചെയ്യട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലത്തെ വീഡിയോസായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.